നിലമ്പൂരിൻ്റെ മണ്ണ് നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഏറ്റവും തീക്ഷ്ണമായ സ്മരണകൾ നൽകുന്ന മണ്ണാണ് ദേശീയ പ്രസ്ഥാനത്തിന് ഏറ്റവും കരുത്തു പകർന്ന മണ്ണാണ് നിലമ്പൂരിൻ്റെ മണ്ണ് ഇവിടെ ബഹുമാനായ ശ്രീ ആര്യാടൻ ഏറ്റവും ഒടുവിൽ യു ഡി എഫിൻ്റെ എം എൽ എ ആയി പ്രവർത്തിച്ച ആളാണ് മന്ത്രിയായി ഈ മണ്ഡലത്തിൻ്റെ ഓരോ പ്രവർത്തകരെയും നേരിട്ടറിയാവുന്ന നാട്ടിലെ ജനങ്ങളുടെ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും എല്ലായ്പ്പോഴും പങ്കിടാൻ താൽപര്യം കാണിച്ചിട്ടുള്ള ഇതുപോലൊരു കൺവെൻഷൻ ഇവിടെ നടന്നാൽ ആ കൺവെൻഷൻ്റെ ആദ്യാവസാനക്കാരനായിരിക്കണമെന്ന് നിർബന്ധമുള്ള അത്രയേറെ കമ്മിറ്റ്മെന്റ് പ്രസ്ഥാനത്തോടും മതേതരത്തോടും വെച്ച് പുലർത്തുന്ന ശ്രീ ആര്യാടൻ്റെ അഭാവത്തിലാണ് നമ്മൾ കൺവെൻഷൻ ചേരുന്നത് എനിക്ക് എനിക്കുറപ്പുണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സും ആത്മാവുമൊക്കെ വിശ്വസിക്കാനും ഇല്ലെങ്കിലും ഇവിടെ ഉണ്ടാകുമെന്ന് പറയാനാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് അദ്ദേഹം വളരെ ശക്തമായിട്ട് ഈ മണ്ഡലത്തെ മുന്നോട്ട് കൊണ്ടു വരാൻ കേരളത്തിന്റെ മുൻപന്തിയിലെത്തിക്കാനായിട്ട് നടത്തിയിട്ടുള്ള അനവരത പരിശ്രമങ്ങളെ നമ്മളെല്ലാം ബഹുമാനിക്കുന്നവരാണ് ഈ തിരഞ്ഞെടുപ്പ് ഇവിടെ എന്തുകൊണ്ട് വന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് വന്നതിന് ഒരു കാരണം മാത്രമേ ഉള്ളൂ അത് കേരളത്തിലെ ജനങ്ങളെ ഇത്രയേറെ വെറുക്കപ്പെടാൻ സാഹചര്യമൊരുക്കിയ ഒരു സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ് ഇവിടെ ഉണ്ടായ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിന് സംശയമില്ല ഇന്നലെ ബഹുമാനായ മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രസംഗിച്ചതായിട്ട് ഞാൻ കണ്ടു അതേ മണ്ണിൽ പ്രസംഗിച്ചത് ചതിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടായിരുന്നു മലപ്പുറത്തിൻ്റെ മണ്ണിൽ ഉണ്ടായ ചതിയെക്കുറിച്ചും അദ്ദേഹത്തിന് ഏറ്റവും കൂടുവേൽക്കേണ്ടി വന്ന ചതിയെക്കുറിച്ചും സംസാരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത് അതേതായാലും നന്നായി കാരണം എന്ന പ്രയോഗം ഉപയോഗിക്കാൻ ഏറ്റവും യോഗ്യനായ ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഭാര്യകുന്നത്തിൻ്റെ പേരിലായാലും ഇവിടെ അദ്ദേഹം പറഞ്ഞത് ഞാൻ ആലോചിക്കുകയായിരുന്നു അത് പറയുമ്പോൾ മാസങ്ങൾക്ക് മുമ്പല്ലേ അദ്ദേഹം ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഹിന്ദു പത്രത്തിൽ നടത്തിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് നൂറ്റമ്പത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയും മലപ്പുറം ജില്ലയിൽ നിന്നും മാത്രം പിടിച്ചെടുത്തു ആ പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പണമാണ് എന്ന് മലപ്പുറം ജില്ല എന്ന് പറയുന്ന ഈ നാട്ടിലെ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലെ പോലെ തന്നെ പതിമൂന്ന് ജില്ലകളെ പോലെ തന്നെ ഏറ്റവും വിലപ്പെട്ട സംഭാവന ചെയ്യുന്ന ഒരു ജില്ലയെ സംശയത്തിൻ്റെ മുനയിൽ കൊണ്ടുപോയി നിർത്തി ഈ ജില്ലയോട്ടാകെ അപമാനിച്ച് ഈ ജില്ലയ്ക്ക് എതിരെ ഏറ്റവും വലിയ ചതിപ്രയോഗം നടത്തിയ സാക്ഷാൽ പിണറായി വിജയൻ മലപ്പുറത്ത് വന്ന് ചതിയെക്കുറിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ് ഇവിടെ എല്ലായിടത്തും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് ചോദിച്ചാൽ അറിയാം റവന്യൂ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റോട് ചോദിച്ചാൽ അറിയാം അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏജൻസികളോട് ചോദിച്ചാൽ അറിയാം എല്ലാ ജില്ലയിലും കളപ്പണം പിടിക്കാറുണ്ട് എല്ലാ ജില്ലയിലും സ്വർണം പിടിക്കാറുണ്ട് മുഖ്യമന്ത്രി ആ ജില്ലകളുടെ സ്റ്റാറ്റസ് ഒന്നും പറയാതെ മലപ്പുറത്തിന്റെ സ്റ്റാറ്റസ് മാത്രം പറയാൻ ഈ ജില്ലയിൽ ഞാൻ നേരത്തെ പറഞ്ഞു സ്വദേശീയ സ്വാതന്ത്ര്യ സമരത്തിനും അതുപോലെ ഈ നാട്ടിലെ മതേതരത്വത്തിനും ഏറ്റവും പേരുകേട്ട ഒരുപാട് സംഭാവനകൾ നൽകിയ ഈ ജില്ലയെ ഈ രീതിയിൽ സംശയമുനയിൽ നിർത്താൻ ഈ ജില്ലയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ എന്താണ് ആഛതി പ്രയോഗം കേരളം മറക്കാവുന്ന ഒരു ചതി പ്രയോഗം അതും ഒരു മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കുകയാണ് അദ്ദേഹം അഭിബന്ധനായ പാണക്കാട് തങ്ങളെയും വെറുതെ വിട്ടില്ല അദ്ദേഹം ഇന്ന് ഇവിടെ ഇല്ല ഞാൻ കണ്ടു അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന് അന്ന് കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി അദ്ദേഹത്തെ വിമർശിക്കുന്നത് പാണക്കാട് തങ്ങൾമാരെല്ലാവരെയും നമ്മൾ അവർ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ് പ്രസിഡന്റന്മാരാണ് പക്ഷെ അത് മാത്രമാണോ കേരള സമൂഹം അവരെ കാണുന്നത് കേരള സമൂഹത്തിന് അത് മാത്രമാണോ അവർ തിരിച്ചു നൽകിയത് ഈ നാട്ടിൽ അസമാധാനം ഉണ്ടാകുമ്പോൾ മതവൈര്യം കത്തിക്കയറുമ്പോൾ ജാതിയും മതവും പറഞ്ഞ മനുഷ്യനെ തമ്മിലടിക്കാൻ ശ്രമിക്കുമ്പോൾ സമാധാനത്തിൻ്റെ ദൂതുമായിട്ട് ഇവിടെ മാത്രമല്ല ഏറ്റവും ഒടുവിൽ മഹാനായ പോപ്പിൻ്റെ വരെ എത്തുന്നതിൽ ധൈര്യം കാണിച്ച താങ്കളാണ് ഇവിടുത്തെ തങ്ങൾ എന്ന് സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു കക്ഷി ചേരുന്നതിന് പകരം അവിടെ സമാധാനത്തിന് നിൽക്കുന്നവർ അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുക അദ്ദേഹം പാർട്ടി പ്രസിഡന്റ് ആയതുകൊണ്ട് അദ്ദേഹം തീവ്രവാദത്തിന് നിൽ അനുകൂലമായ നിലപാടെടുക്കുന്നത് ഒഴിവാക്കണമെന്ന് പ്രസ്താവനയാണ് മുഖ്യമന്ത്രി നടത്തിയത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചതി പ്രയോഗം ഞാൻ ആലോചിച്ചു ചതിയന്മാരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതാണല്ലോ അത് ഞാൻ പറഞ്ഞതല്ല അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം ക്യാബിനറ്റിലെ ഒരു മന്ത്രിയായിരുന്ന കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തൃശൂരിലെ പാർട്ടി സ്ഥാനാർത്ഥി പറഞ്ഞു വലിയ ചതിപ്രയോഗത്തിലൂടെയാണ് എന്നെ തൃശൂരിൽ തോൽപ്പിച്ച് ബി ജെ പിക്ക് പാർലമെന്റിൽ പോകാൻ അവസരം കൊടുത്തത് തൃശൂർ പൂരം കലക്കി കൊടുത്തിട്ട് അതിന് പറ്റുന്ന ആളുകളെ അവിടെ നിയോഗിച്ച് പൂരം കലക്കി കലക്കിക്കൊടുത്ത് അതിലൂടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ ആദ്യമായിട്ട് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറക്കാൻ നരേന്ദ്രമോദിക്ക് വേണ്ടി ഫാസിസത്തിന് വേണ്ടി ഒരു അക്കൗണ്ട് തുറക്കാൻ സ്വന്തം കാബിനറ്റിലെ ആളായിരുന്ന ആളെ ചതിച്ചു എന്ന് പൊതുസമൂഹത്തിനുള്ളിൽ നിൽക്കുന്ന ആൾ ആ ചതിപ്രയോഗം മുഖ്യമന്ത്രി ചതിയുടെ വഞ്ചനയുടെ കഥകൾ പറഞ്ഞാൽ പുറത്തു പറയാൻ മടിക്കുന്ന ഒരുപാട് കഥകൾ അങ്ങയുടെ പാർട്ടി സഖാക്കൾക്ക് അങ്ങയെക്കുറിച്ച് പറയാനുണ്ടാകും അവരത് പറയില്ല പക്ഷെ സ്വന്തം പാർട്ടി പോലും അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രയോഗങ്ങൾ ഓരോന്നും ഇതെന്ത് ചർച്ച ഈ തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് സംശയം വേണ്ട കഴിഞ്ഞ ഒൻപത് മാ വർഷക്കാലമായി കേരളത്തെ ഭരിച്ചു മുടിച്ച് തകർത്ത് പാവപ്പെട്ടവനെ നിരാധാരമാക്കുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള കാഹളം മുഴക്കണ്ട തിരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്തും തനിക്ക് ഭൂഷണമാണ് എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് അത് നയിക്കുന്ന മുഖ്യമന്ത്രി ആശാവർക്കർമാർ നൂറല്ല നൂറായിരം എന്താ പ്രശ്നം സമരം ചെയ്താലും അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല അവർ തെണ്ടി പിരിച്ചു സമരം നടത്തുന്നവരാണ് എന്ന് ആക്ഷേപിച്ചിട്ട് പാവപ്പെട്ട ആശാവർക്കർമാരുടെ സമരത്തെ പോലും ആക്ഷേപിച്ച് മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രി മലപ്പുറത്ത് വന്നപ്പോൾ ഇന്നലെ വന്നപ്പോൾ ഞാൻ ധരിച്ചു അഭ്യന്തര കുഞ്ഞാലിക്കുട്ട് സാഹിബിന്റെ മണ്ഡലമായ പൂരിയാട് അദ്ദേഹം വരുമെന്ന് ഞാൻ വിചാരിച്ചു മുഖ്യമന്ത്രി ഇവിടെ വരുമ്പം വരണ്ടേ കേരളം കണ്ട അടുത്ത കാലത്ത് കണ്ട എനിക്കറിയില്ല മാധ്യമങ്ങൾക്ക് ഇപ്പോൾ താല്പര്യം തിരഞ്ഞെടുപ്പായിരിക്കും അതുകൊണ്ടായിരിക്കും പക്ഷെ കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം ഏറ്റവും ഭീകരമായൊരു വിഷയമല്ലേ ദേശീയ പാതയിൽ ഉണ്ടായിരിക്കുന്ന ഈ നിർമ്മാണത്തിലെ അഴിമതിയും തകർച്ചയും ആ തകർച്ച ഉണ്ടായി ഇത്ര ദിവസമായി ഇവിടെ മാത്രമല്ല കാസർഗോഡ് കണ്ണൂരിൽ മലപ്പുറത്ത് തൃശൂരിൽ ആലപ്പുഴയിൽ ദേശീയപാത നിർമ്മാണവുമായി അതുവരെ ദേശീയപാത എന്ന് പറഞ്ഞാൽ എന്റെ മാത്രം അക്കൗണ്ടിലാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ തകർച്ച അങ്ങ് ആരുടെ അക്കൗണ്ടിലാണ് പെടുത്തുന്നത് ഈ ദേശീയപാതയിൽ ഉണ്ടായിരിക്കുന്ന തകർച്ച ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി മുമ്പാകെ ഇന്ത്യയുടെ ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ ചെയർമാനും ഷെയർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത് ബാധ്യതയില്ലേ മുഖ്യമന്ത്രിക്ക് ഇവിടെ വരുമ്പോൾ അവിടെ ഒന്ന് കായ് കാണാൻ അവർ ഈ നാട്ടിലെ ഈ ദിവസം ഇത്രയായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞില്ല ദേശീയപാത അതോറിറ്റി ഒന്ന് പരിശോധിക്കണമെന്ന് കഴിഞ്ഞ ദിവസം പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു അതെല്ലാം ശരിയാക്കൊള്ളും എന്നാ പറഞ്ഞത് ഏതാ ശരിയാവുക ഇതിന്റെ പിന്നിൽ അഴിമതികളോ ഇത് ഇത് ഡിസൈൻ തകരാറായി നിർമ്മിച്ചതോ ഇവിടെ കാണിച്ചിരിക്കുന്ന എല്ലാ കൊള്ളലായ്മകളോ അതെല്ലാം ശരിയാക്കിക്കൊള്ളാന്നാണോ മുഖ്യമന്ത്രി പറയുന്നത് അങ്ങ് പറഞ്ഞില്ല പക്ഷേ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി പറഞ്ഞിട്ടാണ് മൂന്ന് ദിവസമായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ദേശീയപാത അതോറിറ്റിയുടെ ചെയർമാൻ കേരളത്തിൽ ഇരുന്ന് കൂട്ടുകയും കിഴിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിനെ മിസ്റ്റർ പിണറായി വിഷപ്പിണറായി അങ്ങക്കുഭൂഷണമായിരിക്കാം ഈ തകർച്ച ദേശീയ ഉണ്ടായ തകർച്ച പക്ഷെ കേരളം അപമാനം കൊണ്ട് തലകൊലിച്ച ദിവസങ്ങളായിരുന്നു ഇതെല്ലാം ഇത് നിങ്ങൾ മനസ്സിലാക്കണം ഈ നാട്ടിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നടക്കുന്ന ഭരണത്തിന്റെ നിയന്മകളെ കുറിച്ചാണല്ലോ പറയുന്നത് ഞാൻ വിചിത്രമായ കാര്യം കേൾക്കുകയാണ് സി പി ജോൺ പ്ലാനിങ് ബോർഡിലൊക്കെ ഇരുന്നാണല്ലോ ഫണ്ടൊക്കെ അലോട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാമല്ലോ ഇപ്പം ഇപ്പം മീഡിയയ്ക്ക് കൊടുത്തൊരു രഹസ്യ സർക്കുലർ എൻ്റെ കണ്ണുപിടുകയുണ്ടായി ഞങ്ങൾ ഇന്ന പരസ്യം തരും ആ പരസ്യം പരസ്യമായിട്ട് കാണിക്കരുത് ആ പരസ്യത്തിന്റെ തലേദിവസം നിങ്ങള് ആ പരസ്യത്തിന്റെ തലേദിവസം വാർത്തയായിട്ട് കാണിക്കണം കോപ്പി തന്നെ എടുത്തോണ്ട് ഞാൻ അധികാരിമായിട്ട് തന്നെ പറയുന്നത് അപ്പൊ നിങ്ങൾ ഈ കഴിഞ്ഞ ഒമ്പത് മാസക്കാലത്ത് എന്റെ മിസ്റ്റർ പിണറായി അറേബ്യൻ നാട്ടുകളിലെ എല്ലാ സുഗന്ധദ്രവ്യങ്ങളും കൊണ്ടുവന്നാലും നിങ്ങളുടെ കയ്യിലെ പാപക്കറകൾ കഴുകിക്കളയാൻ കഴിയില്ല എന്ന് മേഘത്തിലെ പ്രയോഗം ഞാനിവിടെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ എത്ര മാധ്യമങ്ങളെ കൊണ്ട് എഴുതിപ്പിച്ചാലും ഞാൻ വിചാരിക്കുന്നില്ല കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെ ഒരു കെണിയിൽ വീഴുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല അവർ അതിനേക്കാൾ ഉയരത്തിൽ നിൽക്കുന്നവരാണെന്നാണ് എന്ത് ധാരണ നമ്മുടെ എല്ലാം ധാരണ പക്ഷെ ഇവരുടെ രീതികളാണ് ഞാൻ പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റും മുഖ്യമന്ത്രിക്ക് വേണ്ടി ഉണർത്തുപാട്ട് സിനിമകള് ഒക്കെ ആവാം പക്ഷെ ഇത് കാണുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ സാമൂഹ്യക്ഷേമ പെൻഷൻ ഞാൻ ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഓർമ്മിക്കുകയാണ് കേരളത്തിലെ ഒരു മനുഷ്യനും മറക്കാൻ കഴിയില്ല അദ്ദേഹത്തിന്റെ കാലത്ത് രണ്ടും മൂന്നും പെൻഷൻ കിട്ടുന്നവരുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ പാവങ്ങൾ ആയിരം രൂപ അഞ്ഞൂറ് രൂപയൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന മൂന്നും പെൻഷൻ ആ രണ്ടു മൂന്നും പെൻഷൻ വാങ്ങിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അതെല്ലാം കൂടെ ഏകീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഒറ്റ പെൻഷനാക്കി മാറ്റിയത് ആ പെൻഷൻ്റെ സ്ഥിതി നമുക്ക് എല്ലാവർക്കും തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൈക്കൂലിയാക്കിയിട്ടാണ് ശ്രീ പിണറായി വിജയന്റെ സർക്കാർ ഇപ്പോൾ പെൻഷൻ ഇലക്ഷൻ കാലത്ത് രണ്ടു കിടും ഇനിപ്പം വരും ഇപ്പം വരുവായിരിക്കും ചില ഇപ്പോൾ എവിടെയെങ്കിലും പറയൂ രണ്ടു കിടൂ ഒരു കിടൂ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അന്തരീക്ഷം ഇതുപോലെ ഉണ്ടായ കാലം ഉണ്ടായിട്ടില്ല അഴിമതിയുടെ മന്ദിരങ്ങളിൽ വാടുന്ന മന്ത്രിമാർക്കും ഗവൺമെന്റിനും ഏറ്റവും സാധാരണക്കാരൻ്റെ ഹൃദയവിചാരങ്ങളും പ്രയാസങ്ങളും മനസ്സിലാവില്ല അത് പാവപ്പെട്ട തൊഴിലാളികൾ അത് കെട്ടിട നിർമ്മാണ തൊഴിലാളിയായാലും പാവപ്പെട്ട കയർ തൊഴിലാളിയായാലും കശുവുട്ടി തൊഴിലാളി ഇപ്പൊ ഞാൻ ചോദിച്ചയാളെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഒരു കപ്പൽ മുങ്ങി ആലപ്പുഴയുടെ തീരത്ത് മഹാരാഷ്ട്രയിൽ മുമ്പ് ഒരു കപ്പൽ അപകടം ഉണ്ടായി ഞാനത് പഠിച്ചു മഹാരാഷ്ട്രയിൽ കപ്പൽ അപകടം ഉണ്ടായപ്പോൾ ആ കപ്പൽ നിർമ്മാണ കമ്പനിക്കെതിരായിട്ട് സർക്കാർ കേസ് കൊടുത്തു ഭീമമായ തുക അവരിൽ നിന്നും പിഴ ഈടാക്കി അതുമൂലം ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു രണ്ടായിരത്തി പത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്നിപ്പം പത്രങ്ങളിലൊക്കെ നിങ്ങൾ വായിച്ചു കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തീരദേശത്ത് വറുതിയാണ് പട്ടിണിയാണ് പാവങ്ങൾക്ക് ഈ സർക്കാർ അനങ്ങിയോ ഞാൻ അത്ഭുതപ്പെടുകയാണ് എന്തുകൊണ്ടാക്കലിനെ കപ്പൽ കമ്പനിക്കെതിരായിട്ട് കേസുമായി മുന്നോട്ട് പോകുന്നില്ല ആരുടെ താല്പര്യമാണ് ഈ സർക്കാർ സംരക്ഷിക്കുന്നത് പാവപ്പെട്ടവന്റെ സംരക്ഷണമാണോ അതല്ലോ വൻകിട മുതലാളിമാരുടെ സംരക്ഷണമാണോ ഒന്ന് നൽകാൻ ഉദ്ദേശിക്കുന്നത് ഇതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രി ഇനിയും മടിച്ചിട്ട് കാര്യമില്ല ഇവിടെ നേരെ നേതാക്കന്മാരുടെ നീണ്ട നിരയുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായ പ്രസംഗത്തിന് ഒരു കാര്യം കൂടി ചോദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു നിലമ്പൂരിൽ ചർച്ച ചെയ്യുമ്പോൾ വലിയ മലയോരം ഈ നാട്ടിലുണ്ട് പാവപ്പെട്ടവന് മലയോരത്ത് പ്രവർത്തിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാർ ഉറങ്ങിയിട്ട് അത്ര നാളായി ഏത് രാത്രിയിലാണ് അവർക്ക് ഉറങ്ങാൻ പറ്റുന്ന അന്തരീക്ഷം ഉണ്ടാകുക എന്നുള്ള ചോദ്യം ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ നിലമ്പൂരും മാത്രം വന്യമൃഗാക്രമണത്തിൽ മരിച്ചു വീണവർ എന്താണ് ഈ സർക്കാരിൻ്റെ നയം വന്യമൃഗങ്ങളുടെ മുമ്പിലേക്ക് ചാവാനായിട്ട് സാധാരണക്കാരനെ മനുഷ്യനെ ഇട്ടുകൊടുക്കുന്ന രീതിയല്ലേ ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കണ്ടത് എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ എന്തെല്ലാം നിങ്ങൾ പറഞ്ഞു ആ പ്രഖ്യാപനങ്ങളും പറഞ്ഞ വാക്കുകൾക്കൊന്നും ഒരു വിലയുമില്ല ഓരോ ദിവസവും ഇത് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ സ്വന്തം വീട്ടിൽ കടന്നുറങ്ങാൻ പോലും ധൈര്യത്തോടെ കടന്നുറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം ഈ മലയോര മേഖലകളിൽ ഉണ്ടാക്കിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ നിന്നും ഈ സർക്കാരിന് ഒളിഞ്ഞു മാറാൻ കഴിയുമോ അത് പരിഹരിക്കാൻ എന്ത് ക്രിയാത്മകമായ നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് മറുപടിയില്ല ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയങ്ങളിൽ ഒന്ന് അത് തന്നെയായിരിക്കും അതുകൊണ്ട് ഈ സാധാരണക്കാരൻ്റെ പാവപ്പെട്ടവൻ്റെ കൃഷിക്കാരൻ്റെ കൃഷി ചെയ്താൽ ആ കൃഷി ചെയ്ത ഭൂമി മൃഗങ്ങൾ കൊണ്ടുപോകുന്നൊരവസ്ഥയിൽ പാവപ്പെട്ട എവിടെ നോക്കാനാണ് പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ആദ്യം കണ്ടു ബി ജെ പി ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കില്ല എന്ന് പറഞ്ഞു അപ്പോൾ തന്നെ എന്തൊക്കെയോ മണത്തു ബി ജെ പി എന്തുകൊണ്ട് ഈ പ്രധാന ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നില്ല തൃശൂരിലെ പാർലമെന്റിന്റെ ബാക്കിയാണോ ഇത് എന്ന് എല്ലാവരും മനസ്സിലൊന്നും ഇത് ചിന്തിച്ചു പിന്നെ മാധ്യമങ്ങളിലും എല്ലായിടത്തും സമ്മർദ്ദം വന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ എവിടെന്നെയൊക്കെയോ കണ്ടുപിടിച്ച് ഇപ്പം നിർത്തിയിട്ടുണ്ട് ആ നിർത്തിയ സ്ഥാനാർത്ഥിയുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാം പക്ഷെ ഉദ്ദേശിക്കുന്നവരോട് ആ ഉദ്ദേശം നിങ്ങളുടെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല ആ ഭൂതി നടക്കാൻ പോകുന്നില്ല ആ മക്കളെ എന്നും മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ കാരണം അവര് ഈ മിഞ്ഞാന്ന് സതീശൻ ഇന്നലെ പോയി കണ്ടു എന്ന് പറഞ്ഞു ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു ഒഡീസയില് ഒരു പുരോഹിതനെ നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണം എന്ത് ഭീകരമായിരുന്നു അദ്ദേഹത്തിന് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റുന്നില്ല എൺപത് വയസ്സ് കഴിഞ്ഞ ഒരു പുരോഹിതനെ വലിച്ചെഴു അച്ഛനോട് പറയായിരുന്നു തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ഒരു അച്ഛനെ വലിച്ചെഴച്ചു കൊണ്ടുപോയിരുന്നു രാത്രി ഇരുപത് ഇരുപത്തഞ്ച് ഗുണ്ടകൾ കയറി അടിച്ചു അവർ ഓടി രക്ഷപ്പെട്ടു കേരളത്തിലേക്ക് ചികിത്സക്ക് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഭരണമാറ്റം ബി ജെ പിക്ക് ഒഡീസയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഏഴ് സംഭവങ്ങളാണ് സമാനമായിട്ട് ക്രൈസ്തവരെ ആക്രമിക്കാൻ നടക്കുന്നത് മൊനമ്പത്തിൻ്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല എന്തെല്ലാം വാഗ്ദാനമായിരുന്നു ഓ നിയമം അമിത്ഷായും അതുപോലെ തന്നെ നമ്മുടെ കിരൺ റിജ്ജുവൊക്കെ കൊടുത്ത വാഗ്ദാനങ്ങൾ എന്തൊക്കെയായിരുന്നു ഇപ്പോഴെന്താ സംഭവിക്കുന്നത് നമുക്കറിയാം ഇവർക്ക് ഇവർക്ക് മതചിഹ്നങ്ങളും പേരുകളും ഒക്കെ തന്നെ തിരഞ്ഞെടുപ്പിൽ വോട്ട് വാങ്ങാൻ വേണ്ടി മാത്രമുള്ള ഉപകരണമാണ് എന്ന് ഓരോ ദിവസവും അവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനവും സംശയം വേണ്ട നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഇവിടെ നടക്കില്ല എന്ന് വരുത്തും കാരണം കേന്ദ്രത്തിൻ്റെ മോഡി സർക്കാരിൻ്റെ ജനവിരുദ്ധമായ നയങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാനിവിടെ വീണ്ടും ദീർഘിപ്പിക്കുന്നില്ല അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ജനങ്ങൾ അനുഭവിക്കുന്ന കെടുതികൾ കഷ്ടപ്പാടുകൾ വേദനകൾ സങ്കടങ്ങൾ അവക്ക് പരിഹാരം തേടിയുള്ള യാത്രയുടെ പ്രധാനപ്പെട്ട നിർണായക നാഴികക്കല്ലാണ് ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഒൻപത് വർഷക്കാൽ നിങ്ങൾക്ക് പലപ്പോഴും പ്രളയം കൊണ്ടും കോവിഡ് കൊണ്ടും ഒക്കെ തന്നെ ഈ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും വഴിതെറ്റിപ്പിക്കാൻ ശ്രമം നടത്താൻ സാധിച്ചിട്ടുണ്ടാകുമായിരിക്കാം പക്ഷേ ആ യഥാർത്ഥ പ്രശ്നങ്ങൾ കുന്നുകൂടി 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 ജനങ്ങൾക്ക് സഹിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം നിൽക്കുകയാണ് ഇപ്പോൾ ഈ സർക്കാർ ഈ സർക്കാരിൽ നിന്നൊരു മോചനം വേണമെന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ നെഞ്ചത്ത് കൈവച്ച് പറയുന്നുണ്ട് പുറത്തു പറയാൻ പേടിയായിരിക്കും ആ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ നാഴികക്കല്ലാണ് ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ പോരാട്ടം ഐക്യ ജനാധിപത്യ മുന്നണിയും അതുപോലെ എൽ ഡി എഫും തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത് ഈ പോരാട്ടത്തിൽ വഴിതെറ്റിവിടാൻ വിടാൻ ആരെങ്കിലും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് അതൊന്നുമല്ല ഇവിടത്തെ ജനങ്ങളുടെ പ്രധാന പ്രശ്നം ഇടതുപക്ഷ മുന്നണിയുടെ ദുർഭരണത്തെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക എന്നതാണ് അതിന് നിലമ്പൂരിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ബാബൂട്ടി ഞാൻ ആര്യാടൻ ഷൗക്കത്തിന് അങ്ങനെ വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത് നിലമ്പൂരുകാർക്കും അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടമെന്ന് എനിക്കറിയാം ഒരു വോട്ട് ഈ മണ്ണിൽ ഈ നാടിൽ ഒറ്റക്കായിരിക്കില്ല ഉപതെരഞ്ഞെടുപ്പ് ജയിച്ച് ഈ മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയാൽ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി ഈ യു ഡി എഫ് നിര ഒറ്റക്കെട്ടായി നിലമ്പൂരുകാരുടെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ബാപ്പൂട്ടിയെ മുനിസിപ്പൽ ചെയർമാൻ എന്നതിൽ നന്നായിട്ട് ഷൈൻ ചെയ്തിട്ടുള്ള മുനിസിപ്പൽ ചെയർമാന്മാരുടെ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു ബാപ്പൂട്ടി എനിക്കറിയാം ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീ പ്രിയം ശ്രീമതി പ്രിയങ്കാ ഗാന്ധിയും ഇവിടെ മത്സരിച്ചപ്പോൾ ആ തെരഞ്ഞെടുപ്പുകളൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ് എല്ലാ മേഖലകളിലും മലയോര മേഖലകളിലും എല്ലാ മേഖലകളിലും പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ മുന്നോട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ബാപ്പൂട്ടിയെ ആര്യാടൻ ശോക്കുത്തിനെ വൻഭിക്ഷ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഈ നാട്ടിലെ മാറ്റത്തിന് നാന്തി കുറിക്കാൻ നിലമ്പൂറുകാർക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരം വിനിയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു നമസ്കാരം ജയ് ഹിന്ദ്